പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതിയിൽ ഇടിവെന്ന് സർവേ ഫലം. വെറും സർവേയല്ല, ഓഗസ്റ്റിൽ ഇന്ത്യ ടുഡേ നടത്തിയ C voter mood of the nation എന്ന സർവേ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ വർഷം ഫെബ്രുവരിയിൽ നടത്തിയ സമാന സർവേയിൽ അറുപത്തിരണ്ട് ശതമാനം പേർ മോദിയുടെ പ്രകടനം മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആറു മാസങ്ങൾക്ക് ശേഷം നടത്തിയ സർവേയിൽ ഇത് അമ്പത്തി എട്ട് ശതമാനമായി കുറഞ്ഞു. എൻ ഡി എ സർക്കാരിൻ്റെ പ്രകടനത്തിനും വലിയ ഇടിവുണ്ടായെന്ന് സർവേ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫെബ്രുവരിയിൽ അറുപത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം ആളുകൾ എൻ ഡി എയുടെ പ്രകടനം മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ഓഗസ്റ്റ് സർവേയിൽ ഇത് കുത്തനെ ഇടിഞ്ഞു. പത്ത് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനഞ്ച് പോയിൻറ്റ് മൂന്ന് ശതമാനം ആളുകൾ എൻ ഡി എ സർക്കാരിനെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്ന് വ്യക്തമാക്കി. ഫെബ്രുവരിയിൽ ഇത് എട്ട് പോയിൻറ്റ് ആറ് ശതമാനമായിരുന്നു. സർവേയിൽ പങ്കെടുത്തവരിൽ രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ സർക്കാരിൻ്റെ പ്രകടനത്തിൽ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തു. സർവേയിൽ പ്രതികരിച്ചതിൽ പ്രതികരിച്ചവരിൽ മുപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം പേർ നരേന്ദ്രമോദിയുടെ ഈ മൂന്നാം ഭരണകാലത്തെ ഇതുവരെയുള്ള പ്രകടനം മികച്ചത് എന്ന് വിലയിരുത്തി. ഫെബ്രുവരിയിലെ സർവേയിൽ മുപ്പത്തിയാറ് പോയിൻറ്റ് ഒന്ന് ശതമാനം പേർ പ്രകടനം മികച്ച മികച്ചതാണെന്ന് വിലയിരുത്തിയിരുന്നു. ഇത്തവണ പ്രകടനം നല്ലത് എന്നതാണ് വിലയിരുത്തിയത്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം പേരാണ് പ്രകടനം നല്ലത് എന്ന് വിലയിരുത്തിയത്. പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് ശതമാനം പേർ മോദിയുടെ പ്രകടനം ശരാശരിയായ ശരാശരിയാണെന്ന് വിലയിരുത്തുന്നു. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് ശതമാനം പേർ പ്രധാനമന്ത്രിയുടെ പ്രകടനം മോശമാണെന്ന് പച്ചയ്ക്ക് പറഞ്ഞു. പ്രകടനം വളരെ മോശമാണെന്ന് അഭിപ്രായപ്പെട്ടത് പതിമൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം ആളുകളാണ്. ബീഹാർ തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുമ്പോൾ മോദിയുടെ ജനപ്രീതി ഇടിഞ്ഞതായി India Today survey C India Today survey പുറത്തു വന്നത് മോദിക്ക് വലിയ തിരിച്ചടിയാണ്. ആധികാരികമായി സർവേ നടത്തുന്ന ടീമാണ് ഇന്ത്യ സർവേ. ബീഹാറിൽ ജയിച്ചില്ലെങ്കിൽ, ബീഹാറിൽ എൻ ഡി എ അധികാരത്തിൽ വന്നില്ലെങ്കിൽ മോദിയുടെ മന്ത്രിസഭ തന്നെ തൂക്ക് മന്ത്രിസഭയായി മാറും. എന്തെങ്കിലും കാരണവശാൽ എൻ ഡി എ അധികാരത്തിൽ വന്നില്ലെങ്കിൽ നിതീഷ് കുമാർ മറുകണ്ഠം ചാടും, ഇന്ത്യ മുന്നണിയിലേക്ക് ചാടും. ഇന്ത്യ മുന്നണി രൂപീകരിക്കാൻ കൂടെ നിന്നതാണ് നിതീഷ് കുമാർ. പക്ഷേ അവസാന ഘട്ടത്തിൽ അദ്ദേഹം കാലുമാറി എൻ ഡി എയിലെത്തി. നിതീഷ് കുമാറിനെ പോലെയുള്ള ഒരു കാലുമാറ്റക്കാരനെ വെച്ച് എത്രത്തോളം മോദി മുന്നോട്ട് പോകും എന്നാണ് ഇനി അറിയേണ്ടത്. അതിനിടയിലാണ് ഇടിത്തീ പോലെ ഇന്ത്യ ടുഡേ സർവേ വന്നിരിക്കുന്നത്. India Today mood of the nation survey. അതിൽ മോദിയുടെ ജനപ്രീതി കുത്തനെ ഇടിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, രാഹുലിൻ്റെ ജനപ്രീതി കുത്തനെ ഉയരുകയാണ്. ബീഹാറിൽ രാഹുൽ നടത്തുന്ന വോട്ടർ അധികാർ യാത്ര ചരിത്ര സംഭവമായി മാറിക്കഴിഞ്ഞു.
ആ വോട്ടർ അധികാർ യാത്രയെ ബീഹാറികൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അതിനിടയിലാണ് മോദിക്ക് ഇടുത്തി പോലെ സർവേ ഫലവും വന്നിരിക്കുന്നത്. ബീഹാറിൽ അധികാരത്തിൽ എൻ ഡി എ എത്തിയില്ലെങ്കിൽ മോദി സർക്കാർ താഴെ വീഴും. കാരണം മോദിയെ താങ്ങി നിർത്തുന്ന ഒരു ഊന്നുവടിയാണ് നിതീഷ് കുമാർ. നിതീഷ് കുമാറിന് മുഖ്യമന്ത്രി സ്ഥാനമാണ് നോട്ടം. ബീഹാറിൽ നിതീഷ് കുമാറിന്റെ ജെ ഡി യുവും ബീഹാറിലെ ബി ജെ പി ഘടകവും തമ്മിൽ നല്ല ബന്ധമല്ല. സാമ്രാട്ട് ചൗധരി, അവിടുത്തെ ബി ജെ പി നേതാവ് സാമ്രാട്ട് ചൗധരി മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ച് അങ്ങനെ നടക്കുകയാണ്. സാമ്രാട്ട് ചൗധരി മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ കേന്ദ്ര നേതൃത്വം നിതീഷ് കുമാറിനെ തന്നെ ഇനിയും മുഖ്യമന്ത്രിയാക്കും. കാരണം നിതീഷിനെ പിണക്കിയാൽ മോദി സർക്കാർ താഴെ വീഴാൻ എളുപ്പമാണ്. ചന്ദ്രബാബു നായിഡു കട്ടക്കലിപ്പിലാണ് ഇപ്പോൾ. ചന്ദ്രബാബു നായിഡുവിനെ സംബന്ധിച്ചിടത്തോളം മോദി സർക്കാർ ഒരു അദ്ദേഹത്തിന് ബെനിഫിറ്റുള്ള ഒരു കാര്യമല്ല. അദ്ദേഹത്തിന് ഏത് ഏത് രീതിയിൽ വേണമെങ്കിലും അദ്ദേഹത്തിന് മാറിയും മറിഞ്ഞും നിൽക്കാം. കാരണം ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ വാലിൽ തൂങ്ങിയാണ് ബി ജെ പി നിൽക്കുന്നത്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമാണ് ബി ജെ പി സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. ഈ രണ്ടു പേർ കൈവിട്ട് കഴിഞ്ഞാൽ മോദി സർക്കാർ തപ്പോന്ന് താഴെ വീഴും. അതാണ് മോദിയെ മോദിയുടെ നെഞ്ചിടിപ്പ് ഏറ്റുന്ന നെഞ്ചിടിപ്പ് നെഞ്ചിടിപ്പ് വർദ്ധിപ്പിക്കുന്ന ഘടകം. രണ്ട് ഊന്നുവടികളിൽ താങ്ങി നിൽക്കുന്ന മോദിക്ക് ബീഹാറിലെ ഇലക്ഷൻ ജയിച്ചേ പറ്റൂ. ബീഹാറിലെ ഇലക്ഷൻ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ് ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം വന്നിരിക്കുന്നത്. ബീഹാറിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് S S S A S survey അടക്കം പലതും പറഞ്ഞു കഴിഞ്ഞു. എസ് എ എസ് സർവേയൊക്കെ ബീഹാറിനെ കുറിച്ച് കൃത്യമായി പ്രവചിച്ച സർവേയാണ്. ഇന്ത്യ മുന്നണി ശക്തമായ രീതിയിൽ അധികാരത്തിൽ വരുമെന്നും അവിടെ പ്രശാന്ത് ഭൂഷന്റെ ജനശക്തി പാർട്ടി ഒരുപാട് സീറ്റുകൾ നേടുമെന്നും ഒക്കെയുള്ള ഒക്കെയുള്ള സർവേ ഫലമാണ് എസ് എ എസ് പുറത്തുവിട്ടത്. ബീഹാർ പോയി കഴിഞ്ഞാൽ മോദിയും പോകും. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും മോദി സർക്കാരിൻ്റെ സ്ഥിതി അധോഗതിയായി മാറിയിരിക്കുന്നു. ബീഹാറിൽ നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായില്ലെങ്കിൽ തനിക്കോണം കാണിക്കും നിതീഷ്. അത് നിതീഷിൻ്റെ ജന്മനായുള്ള സ്വഭാവമാണ്. അതേസമയം സാമ്രാട്ട് ചൗധരി പറയുന്നത് ബീഹാറിലെ എൻ ഡി എയിലെ വലിയ കക്ഷി ബി ജെ പി ആണെന്നും ബി ജെ പി ഭരിക്കണം എന്നുമാണ്. എൻ ഡി എയിലെ മറ്റൊരു കക്ഷിയായ ചിരാഗ് പാസ്വാന്റെ പാർട്ടി, രാംവിലാസ് പാസ്വാന്റെ മകൻ ചിരാഗ് പാസ്വാന്റെ പാർട്ടി ബി ജെ പിയിൽ നിന്ന് ഏത് നിമിഷവും പുറത്തു പോകാവുന്ന സ്ഥിതിയിലാണ്. ചിരാഗ് പാസ്വാനൊക്കെ അധികാരം മതി, മറ്റൊന്നും വേണ്ട. അതാണ് ഇപ്പോഴത്തെ സ്ഥിതിവിശേഷം. എന്തായാലും ബീഹാർ ഇലക്ഷൻ നടക്കുമ്പോൾ മോദിയുടെ ജനപ്രീതി കുത്തനെ ഇടിയുന്നു എന്ന വാർത്ത വന്നത് മോദിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്.